അസ്സലാമു അലൈക്കും. Ummoos wayanadan kitchen സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു ചിക്കൻ തന്തൂരി ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അതിനൊരു ചിക്കൻ വാങ്ങിയതാണ്. അപ്പോൾ ഇത് മിച്ചു ആണല്ലോ ഉണ്ടാക്കുന്നത്. മിച്ചുവിന് ഭയങ്കര നിർബന്ധം ഇതിങ്ങനെ ഉണ്ടാക്കണമെന്ന്. അപ്പം മിച്ചു ആണ് ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ മിച്ചുവിൻ്റെ. അപ്പം ഞാനതിന് ആദ്യം അപ്പം നമുക്ക് അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഇതാണ് മസാല, ഞാൻ ഓരോന്നിടുക. അപ്പോൾ ആദ്യം അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഒരു ചെറിയ സവോള, കരുവേപ്പിൻ്റെ ഇല, പിന്നെ മല്ലിയില, അഞ്ച് പച്ചമുളക്, കാശ്മീർ ചില്ലി, പിന്നെ കുരുമുളക് പൊടി കേട്ടോ, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി കാല് സ്പൂണ്. അപ്പോൾ അതൊക്കെ ചേർത്ത് ഇനി ഞമ്മ നീര് പിയ്യട്ടോ. ഇനി അതും കൂടെ അതിൻ്റെ കൂടെ അപ്പോൾ ഞാൻ തൈര് ഒഴിക്കുക കേട്ടോ, കുറച്ച് ഒഴിക്കുന്നുള്ളൂ, ചെയ്യാൻ മാത്രം. അപ്പോൾ ഉപ്പും കൂടെ ഇടുക കേട്ടോ. നമ്മളിതൊന്ന് അരച്ചെടുക്കുക. നമ്മൾ നന്നായി അരച്ചെടുക്കുന്നു കേട്ടോ, എല്ലാം കൂടെ ഉപ്പും ചേർത്ത്
വരാ വരാ.
അതിൽ തന്നെ ചോറുന്നാൻ തോന്നും.
നല്ല മസാല പിടുമ്പോൾ ഒരു ഇതുണ്ടാവും.
അങ്ങനെ വരഞ്ഞാൽ മതി നല്ലോണം. ഇനി എവിടെയും വരയല്ലോ.
ഇത് മറ്റേ കുളിപ്പിക്കുന്ന പോലെ ഇതൊക്കെ മതി.
അപ്പം മിച്ചു കോഴീനെല്ലാം കൂടെ മസാലയെ കുളിപ്പിച്ച് വെച്ചിരിക്കുന്നു കേട്ടോ.
അത് പാർക്കുന്ന
ഇനി ഒരു മണിക്കൂർ നമുക്ക് ഇതിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് നമുക്ക് ചുട്ടെടുക്കാം.
അത്
അപ്പം നമ്മൾ മസാല ആക്കി വെച്ചിട്ട് ഒരു മണിക്കൂറായിട്ടോ. അപ്പം നമ്മളിതാ നല്ല ഇതാക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കമ്പി കോർക്കുക. അത് കൊണ്ടുപോയിട്ട് ഈറ്റിൽ വെച്ച് കൊടുക്കുക.
ഇത് വെക്കണ
അപ്പോൾ നമ്മളിത് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുക കേട്ടോ.
അങ്ങനെ.
അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഫ്രീ ഹീറ്റാക്കി വെച്ച് കൊടുക്കണം. എന്നിട്ട് പിന്നെ
അപ്പോൾ ടൈമർ മുപ്പത് മിനിറ്റ് വെക്കണം. ആ, പിന്നെ ടെമ്പറേച്ചർ ഇരുന്നൂറ്റി മുപ്പതിൽ വെക്കണം.
അതാട്ടോ എല്ലാം കറങ്ങുകയാണ്. നരകത്തിലെ കോഴി കിടന്ന് കറങ്ങുകയാണ് ഗ്രില്ല് കേട്ടോ. ഞാൻ പിന്നെ ഒരു മണിക്കൂറൊക്കെ വേണ്ടി വരും വലിയതായതുകൊണ്ട്. അപ്പോൾ കുറച്ച് വെച്ചിട്ട് പിന്നെ ഒന്നും കൂടെ വെച്ച് കൊടുത്തതാട്ടോ. അപ്പോൾ കുറച്ചും കൂടെ കഴിഞ്ഞാൽ തന്നെ ഓഫാകും. അപ്പം നമുക്ക് എടുക്കാം.
അപ്പോൾ മുക്കാൽ മണിക്കൂറായിട്ടോ അത് കെട്ട്. അപ്പോൾ നമ്മളിനി ഒന്ന് നോക്കി നോക്കാം. മുക്കാൽ മണിക്കൂർ വെച്ചാൽ മതി, ഒരു മണിക്കൂറൊന്നും വേണ്ട. അപ്പോൾ ഇതിൻ്റെ കെട്ടിനെ കഴിച്ച് വിടുക കേട്ടോ. നമ്മളിങ്ങനെ കെട്ടി കൊടുക്കണം, എന്നാലേ അത് കറങ്ങുള്ളൂ. അപ്പോൾ കെട്ടിനെ കഴിച്ച് വിടുകയാണ്. അപ്പോൾ നമ്മളെ ചിക്കൻ റെഡിയായി, തന്തൂരി ചിക്കൻ റെഡിയായിട്ടോ.
ചിക്കൻ തന്തൂരി.
എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി. അപ്പം നാളെ കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നാളെ കാണാം. അസ്സലാമു അലൈക്കും.